ശലാകയാ ചക്ഷുരുമീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീ വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം, ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ. ശ്ലോകം പന്ത്രണ്ട് മുതൽ വായിക്കാം. ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ശ്ലോകം പന്ത്രണ്ട്. തഥാ ഉപരിഷ്ടാദുശനാ ദ്വിലക്ഷയോജനതാ ഉപലഭ്യതേ പുരതഃ പശ്ചാത് സഹൈവ വ അർക്കസ്യ ശൈഘ്ര്യാമാന്ദ്യ സാമ്യാഭിർഗതിഭിഃ അർക്കവച്ചരതി ലോകാനാം നിത്യതാനുകൂല ഏവ പ്രായേണ വർഷയം ചാരേണ അനുമീയത്തെ. സാ വൃഷ്ടി വിഷ്ടംഭഗ്രഹോപശമനഃ.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ഈ നക്ഷത്രവ്യൂഹത്തിനും ഏറെക്കുറെ പതിനാറ് ലക്ഷം മൈൽ മുകളിലായുള്ള ശുക്രഗ്രഹം മിക്കവാറും ഏതാണ്ട് സൂര്യന്റെ ശീഘ്ര മന്ദ മിതഗതിക്ക് തുല്യമായി സഞ്ചരിക്കുന്നു. ശുക്രൻ ചിലപ്പോൾ സൂര്യന് പിന്നിലായും ചിലപ്പോൾ സൂര്യന് മുന്നിലായും ചിലപ്പോൾ സൂര്യനോടൊപ്പവും സഞ്ചരിക്കുന്നു. വർഷപാതത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനത്തെ ശുക്രൻ നിർവീര്യമാക്കുന്നു. പരിണിത ഫലമായി അതിൻ്റെ സ്വാ സാന്നിധ്യം വർഷപാതത്തിന് കാരണമാവുകയും ഈ ഗ്രഹത്തിനുള്ളിലെ എല്ലാ ജീവസത്തകൾക്കും അനുഗ്രഹമാവുകയും ചെയ്യുന്നു. ഇത് പണ്ഡിതന്മാരാൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ശുകദേവ ബ്രഹ്മർഷി ചന്ദ്രന്റെ സഞ്ചാരത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചന്ദ്രൻ സൂര്യനേക്കാൾ വളരെ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. സൂര്യന്റെ സഞ്ചാരത്തിന്റെ ഫലമായിട്ട് പകലും രാത്രിയും അതുപോലെ മാസവും വർഷവും ഒക്കെ ഉണ്ടാകുന്നു എന്ന് നമ്മൾ കണ്ടു. ചന്ദ്രന്റെ സഞ്ചാരത്തിന്റെ ഫലമായിട്ട് പക്ഷങ്ങളാണ് ഉണ്ടാകുന്നത്. വെളുത്ത പക്ഷവും കറുത്ത പക്ഷവുമാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സൂര്യൻ ഒരു രാശിയെ കടന്നു പോകുന്നതിന്, സൂര്യൻ ഒരു നക്ഷത്ര രാശിയെ കടന്നു പോകുന്നതിന് ഒരു മാസം സമയമെടുക്കും. എന്നാൽ ചന്ദ്രൻ ഒരു നക്ഷത്ര രാശിയെ കടന്നു പോകുന്നതിന് രണ്ടേകാൽ ദിവസം മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും സൂര്യനേക്കാൾ വളരെ വേഗത്തിലാണ് ചന്ദ്രൻ സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ചന്ദ്രന്റെ ചലനത്തിനെക്കുറിച്ചും ചന്ദ്രൻ ഉണ്ടാക്കുന്ന രണ്ട് പക്ഷങ്ങളെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം ചന്ദ്രമണ്ഡലത്തിനും ഉപരിയായിട്ട് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമണ്ഡലത്തിനെ കുറിച്ച് കഴിഞ്ഞ ശ്ലോകത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചന്ദ്രമണ്ഡലത്തിനും ഉപരിയായിട്ടാണ് നക്ഷത്രമണ്ഡലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങൾ പ്രധാനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിജിത്ത് നക്ഷത്രത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങൾ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂര്യമ സൂര്യമണ്ഡലത്തിനും ഉപരിയാണ് ചന്ദ്രമണ്ഡലം, ചന്ദ്രമണ്ഡലത്തിനും ഉപരിയായിട്ടാണ് നക്ഷത്രമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ വായിച്ച ശ്ലോകത്തിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആ ചന്ദ്രമണ്ഡലത്തിനും നക്ഷത്രമണ്ഡലത്തിനും ഉപരിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ശുക്രഗ്രഹത്തിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നക്ഷത്രമണ്ഡലത്തിനും ഉപരിയാണ് ശുക്രഗ്രഹം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. പതിനാറ് ലക്ഷം മൈൽ മുകളിലാണ് ശുക്രഗ്രഹം. നക്ഷത്രമണ്ഡലത്തിൽ നിന്നും പതിനാറ് ലക്ഷം മൈൽ ഉപരിയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
ശുക്രനക്ഷത്രവും സൂര്യനെ പോലെ തന്നെ സഞ്ചരിക്കുന്നതാണ്. ചിലപ്പോൾ മന്ദഗതിയിലും ചിലപ്പോൾ ശീഘ്രഗതിയിലും ചിലപ്പോൾ മിതമായിട്ടുള്ള വേഗത്തിലും സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് സൂര്യനോടൊപ്പം തന്നെ സഞ്ചരിക്കും, സൂര്യൻ്റെ നേരെ സഞ്ചരിക്കും, ചിലപ്പോൾ സൂര്യന് പുറകിലായിട്ട് സഞ്ചരിക്കും, ചില സമയത്ത് സൂര്യന് മുന്നിലായിട്ടും സഞ്ചരിക്കുന്ന ഒരു ശുഭനക്ഷത്രമാണ് ശുക്രനക്ഷത്രം എന്നാണ് പറയുന്നത്. ശുക്രഗ്രഹമാണ് എല്ലാവർക്കും ശുഭകരമായിട്ടുള്ള നക്ഷത്രമാണ് ഈ ഒരു ശുക്രനക്ഷത്രം എന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിനുള്ളിലെ എല്ലാ ജീവസത്തകൾക്കും അനുഗ്രഹമാകുകയും ചെയ്യുന്നു. ഇത് പണ്ഡിതൻ പണ്ഡിതന്മാരാൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ശുക്രനക്ഷത്രത്തിന്റെ ഭൂമിയിലുണ്ടാകുന്ന ഫലത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭൂമിയിൽ എന്ത് മാറ്റമാണ് ശുക്രൻ ഉണ്ടാക്കുന്നത്? ഭൂമിയിൽ ശുക്രന്റെ സാന്നിധ്യം മഴ പെയ്യാൻ, വർഷപാതത്തിന് കാരണമാകുന്നു എന്നാണ് പറയുന്നത്. മഴ പെയ്യാൻ സഹായിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. മഴയെ തടയുന്ന ഗ്രഹങ്ങളുടെ സാന്നിധ്യത്തെ ശുക്രന്റെ ശക്തി നിർവീര്യമാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശുക്രന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ധാരാളമായിട്ട് മഴ ലഭിക്കാൻ ശുക്രനക്ഷത്രം സഹായിക്കുന്നുണ്ട്, ശുക്രൻ സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നക്ഷത്രമണ്ഡലത്തിനും രണ്ട് ലക്ഷം യോജന അല്ലെങ്കിൽ പതിനാറ് മൈൽ പതിനാറ് ലക്ഷം മൈൽ യോജന ഉയ ഉയരത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റു ഗ്രഹങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആ ശുക്രഗ്രഹത്തിനും ഉപരിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. ശുക്രനും ഉപരിയായിട്ടാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ആ ബുധൻ എത്ര ഉയരത്തിലാണ്, അതേപോലെ ആ ബുധന്റെ ബുധനുണ്ടാക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ ഉശനസാ ബുധോ വ്യാഖ്യാതസ്തദ ഉപരിഷ്ടാദ്വിത ദ്വിലക്ഷയോജനതോ ബുധ സോമസുത ഉപലഭ്യമാന പ്രായേണ ശുഭകൃത് യഥാർക്കാദ്വ്യതിരിച്ഛേദ തദാദിവാദാഭ്ര അഭ്രപ്രായാനാവൃ അനാവൃഷ്ടി അനാവൃഷ്ട്യാദിഭയാമാശംസതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ബുധനും ശുക്രനെ പോലെയാണെന്ന് വിവരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് അതും ചിലപ്പോൾ സൂര്യന്റെ മുന്നിലും പിന്നിലും ഒപ്പവും സഞ്ചരിക്കുന്നു. ഈ ഗ്രഹം ശുക്രനിൽ നിന്ന് പതിനാറ് ലക്ഷം മൈൽ അഥവാ ഭൂമിയിൽ നിന്ന് എഴുപത്തിരണ്ട് ലക്ഷം മൈൽ ഉയരത്തിലാണ്. ബുധൻ ചന്ദ്രന്റെ പുത്രൻ പ്രപഞ്ചവാസികൾക്ക് സദാ ശുഭദായകനാണെങ്കിലും സൂര്യനോടൊപ്പം സഞ്ചരിക്കാത്തപ്പോൾ അത് ചുഴലിക്കാറ്റ്, പൊടിപടലം, അനാവൃഷ്ടി, മഴയില്ലാത്ത മേഘങ്ങൾ എന്നിവയെ സൃഷ്ടിക്കുന്നു. ഇത്തരത്തിൽ അത് അതിവൃഷ്ടിയോ അനാവൃഷ്ടിയോ മൂലം ഭയാനകമായ അവസ്ഥകൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ ശുക്രനും ഉപരിയായിട്ട് രണ്ട് ലക്ഷം യോജന അല്ലെങ്കിൽ പതിനാറ് ലക്ഷം മൈൽ ഉപരിയായിട്ടാണ് ബുധൻ സഞ്ചരിക്കുന്നത് എന്ന് പറയും. ബുധനെക്കുറിച്ച് ഇവിടെ എന്താണ് പറയുന്നത്?
ബുധ സോമസുത എന്നാണ് പറയുന്നത്. ചന്ദ്രന്റെ പുത്രനാണ് യഥാർത്ഥത്തിൽ ബുധൻ, അല്ലേ? ചന്ദ്രഗ്രഹത്തിന്റെ അധിപതിയാണ് സോമ സോമൻ സോമദേവൻ. ആ സോമന്റെ പുത്രനാണ് ബുധന്റെ അധിപതിയായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ബുധ സോമസുത എന്ന് പറയുന്നത്. ബുധൻ സോമന്റെ, ചന്ദ്രന്റെ, ചന്ദ്രദേവന്റെ പുത്രനാണ് എന്ന് പറയുന്നത്. ആ ബുധഗ്രഹം സ്ഥിതി ചെയ്യുന്നത് ശുക്രമണ്ഡലത്തിനും ഉപരിയായിട്ടാണ്. ശുക്ര നക്ഷത്രത്തിന്റെ ഗ്രഹ ഗ്രഹണപാദത്തിനും ഉപരിയായിട്ട് രണ്ട് ലക്ഷം യോജന അല്ലെങ്കിൽ പതിനാറ് ലക്ഷം മൈൽ ഉപരിയായിട്ടാണ് ബുധൻ സഞ്ചരിക്കുന്നത്. അത് ഭൂമിയിൽ നിന്നും എഴുപത്തിരണ്ട് ലക്ഷം മൈൽ ഉപരിയാണ്, ദൂരത്താണ് ബുധൻ ബുധന്റെ സ്ഥാനമെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ബുധൻ സാധാരണഗതിയിൽ സൂര്യനോടൊപ്പം സൂര്യനെ നേർക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ശുഭകരമാണ്. പക്ഷെ അത് വേറിട്ട് സഞ്ചരിക്കുന്ന സമയത്ത്, ബുധൻ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ഭൂമിയിൽ ചില വിപരീതമായിട്ടുള്ള പ്രകൃതികൾ സൃഷ്ടിക്കുന്നു എന്നാണ് പറയുന്നത്. അനാവൃഷ്ടി, മഴയില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അതിവൃഷ്ടി, കൂടുതൽ മഴ, ഭയാനകമായിട്ടുള്ള അവസ്ഥകൾ, പൊടിപടലങ്ങൾ, കൊടുങ്കാറ്റ്, ഇങ്ങനെ ചുഴലിക്കാറ്റ്, ഇങ്ങനെയുള്ള വിപരീതമായിട്ടുള്ള പ്രകൃതിയൊക്കെ സൃഷ്ടിക്കാൻ ആർക്ക് സാധിക്കും? ബുധന് സാധിക്കുമെന്ന് പറയും. അപ്പോൾ സൂര്യനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ബുധൻ ശുഭകരമാണ്. എന്നാൽ ഒറ്റയ്ക്ക് വേറിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് ശുഭൻ ബുധൻ വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ് ഭൂമിയിൽ സൃഷ്ടിക്കുന്നത് എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ബുധനിൽ നിന്നും ഉപരിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ചൊവ്വാ ഗ്രഹത്തെക്കുറിച്ച് പറയുന്നു. ചൊവ്വയുടെ സഞ്ചാരപഥത്തിനെക്കുറിച്ചും ചൊവ്വയുടെ സ്ഥാനത്തെക്കുറിച്ചും ചൊവ്വയുടെ ഫലത്തെക്കുറിച്ചുമൊക്കെ പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതാ ഊർധ്വമംഗാരകോപി യോജനാലക്ഷാദ്വിതയാ ഉപലഭ്യമാനം ത്രിഭിസ്ത്രിഭിഃ പക്ഷൈരേകൈകശോ രാശിൻ ദ്വാദശാനുഭുങ്ക്തേ യദീ ന വക്രേണാഭിവർത്തതേ പ്രായേണ ശുഭഗ്രഹോഘാശംസഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ബുധനിൽ നിന്ന് പതിനാറ് ലക്ഷം മൈൽ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് എൺപത്തിയെട്ട് ലക്ഷം മൈൽ ഉയരത്തിൽ ചൊവ്വാഗ്രഹം സ്ഥിതി ചെയ്യുന്നു. ഈ ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കാതിരിക്കുന്ന പക്ഷം ജ്യോതിചക്രത്തിലെ ഓരോ രാശിയെയും മൂന്ന് പക്ഷങ്ങൾ കൊണ്ട് കടന്നു പോവുകയും ഈ രീതിയിൽ ഒന്നിനു പുറകെ ഒന്നായി പന്ത്രണ്ട് രാശികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വർഷപാതത്തിൻ്റെയും ഇതര സ്വാധീനങ്ങളുടെയും കാര്യത്തിൽ ഈ ഗ്രഹം മിക്കവാറും എല്ലായ്പ്പോഴും പ്രതികൂല അവസ്ഥകൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ ബുധനും ഉപരിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ബുധനിൽ നിന്നും രണ്ട് ലക്ഷം യോജന അല്ലെങ്കിൽ പതിനാറ് ലക്ഷം മൈൽ ഉപരിയായിട്ട് ഉപരിയായിട്ടാണ് ചൊവ്വ എന്നുള്ള ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ആ ചൊവ്വ ഗ്രഹം പ്രായേണ അശുഭഗ്രഹമാണ് എന്നാണ് പറയുന്നത്. അത്ര ശുഭകരമല്ല, ചൊവ്വയുടെ സാന്നിധ്യം ശുഭകരമല്ല എന്നാണ് പറയുന്നത്. അശുഭഗ്രഹമായിട്ടാണ് പറയുന്നത്. അതിൻ്റെ വേഗതയെക്കുറിച്ച് പറയുന്നുണ്ട്. സൂര്യനേക്കാൾ വേഗത കുറഞ്ഞാണ് അത് സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അത് ഒരു നക്ഷത്രമണ്ഡലത്തിനെ കടന്നു പോകുന്നതിന്, ഒരു നക്ഷത്ര രാശിയെ അത് കടന്നു പോകുന്നതിന് ഒന്നര മാസം സമയമെടുക്കുന്നുണ്ട്. സൂര്യൻ എത്ര സമയമാണ് എടുക്കുന്നത് ഒരു രാശിയെ കടന്നു പോകുന്നതിന്? സൂര്യൻ ഒരു മാസമാണ് എടുക്കുന്നത്. ഒരു മാസം സൂര്യൻ ഒരു രാശിയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ഒരു മാസത്തിൻ്റെ കണക്ക് കിട്ടിയിട്ടുള്ളത്. മേടം, ഇടവം, മിഥുനം എന്നുള്ള ഓരോ രാശിയും സൂര്യൻ കടന്നു പോകുന്നതിന് ഒരു മാസമാണ് എടുക്കുന്നത്. ചന്ദ്രൻ രണ്ടര ദിവസം കൊണ്ട് ഒരു രാശിയെ കടന്നു പോകും. ഇവിടെ ചൊവ്വയുടെ കാര്യം പറയുന്നുണ്ട്. മൂന്ന് പക്ഷങ്ങൾ കൊണ്ടാണ്, മൂന്ന് പക്ഷം സമയമെടുത്താണ് ചൊവ്വ ഒരു രാശിയെ കടന്നു പോകുന്നത് എന്ന് പറയുന്നു. അപ്പോൾ മൂന്ന് പക്ഷം എന്ന് പറയുന്നത്, ഒരു പക്ഷം എന്ന് പറയുന്നത് പതിനാല് ദിവസമാണ് നമ്മൾക്കറിയാം. വെളുത്ത പക്ഷം, കറുത്ത പക്ഷം. ആ മൂന്ന് പക്ഷം എന്ന് പറയുന്ന സമയത്ത് ഒന്നര മാസമാണ്. ഒന്നര മാസം കൊണ്ടാണ് ഒരു രാശിയെ ചൊവ്വ കടന്നു പോകുന്നത് എന്നിവിടെ പറയുന്നു. മാത്രമല്ല, വർഷപാതത്തിലും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനത്തിലും ഇത് പ്രതികൂലമായിട്ടുള്ള അവസ്ഥകളാണ് സൃഷ്ടിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ശുഭ ശുഭകരമായിട്ടുള്ള ഒരു നക്ഷത്രമല്ല, ഒരു ഗ്രഹമല്ല ചൊവ്വ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനും ഉപരിയായിട്ട്, ചൊവ്വയ്ക്കും ഉപരിയായിട്ടാണ് വ്യാഴഗ്രഹം സ്ഥിതി ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ, തഥാ ഉപരിഷ്ടാത് ദ്വിലക്ഷയോജനാന്തരഗതോ ഭഗവാൻ ബൃഹസ്പതി ഏകൈകസ്മിൻ രാശോ പരിവത്സരം പരിവത്സരം ചരതി യദീന വക്രസ്യ പ്രായേണ അനുകൂലോ ബ്രാഹ്മണകുലസ്യ. വർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ചൊവ്വയിൽ നിന്ന് പതിനാറ് ലക്ഷം മൈൽ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് ഒരു കോടി നാല് ലക്ഷം മൈൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴഗ്രഹം ജ്യോതിചക്രത്തിലെ ഒരു രാശിയിലൂടെ ഒരു പരിവത്സരകാലം കൊണ്ട് സഞ്ചരിക്കുന്നു. അതിൻ്റെ സഞ്ചാരം വക്രഗതിയിൽ ആയില്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ബ്രാഹ്മണർക്ക് വ്യാഴഗ്രഹം വളരെ അനുകൂലമായിരിക്കും. അപ്പം വ്യാഴം അല്ലെങ്കിൽ ബൃഹസ്പതി ഗുരുവിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഗ്രഹമാണ് ആ ബൃഹസ്പതി അല്ലെങ്കിൽ വ്യാഴഗ്രഹം എന്ന് പറയുന്നത്. വ്യാഴഗ്രഹം ചൊവ്വയ്ക്കും ഉപരിയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. ചൊവ്വയിൽ നിന്ന് രണ്ട് ലക്ഷം യോജന ഉപരിയായിട്ടാണ്, ദ്വിലക്ഷ യോജന അന്തരം എന്നാണ് പറയുന്നത്. ദ്വിലക്ഷം, ഒരു ല ഒരു യോജന എന്ന് പറയുന്നത് എട്ട് മൈലാണ്.
എട്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ മൈൽ കണക്ക് നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ രണ്ട് ലക്ഷം യോജന എന്ന് പറയുന്നത് പതിനാറ് ലക്ഷം മൈൽ ഉപരിയാണ് ചൊവ്വയിൽ നിന്നും വ്യാഴഗ്രഹം സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. ആ ഒരു വ്യാഴം സഞ്ചരിക്കുന്നതിന് കൂടുതൽ സമയമെടുക്കുന്നുണ്ട്. വ്യാഴം ഒരു വർഷം പൂർത്തീകരിക്കുന്നതിന്, ഒരു ഭ്രമണം, ഒരു സഞ്ചാരപഥം പൂർത്തീകരിക്കുന്നതിന്, ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും ഒരു സഞ്ചാരം പൂർത്തീകരിക്കുന്നത് ഒരു പരുവൽ പരിവത്സര സമയം എടുക്കുമെന്നാണ് പറയുന്നത്. ഒരു പരിവത്സര കാലം കൊണ്ടാണ് വ്യാഴം ഒരു സഞ്ചാരപഥം, അതിൻ്റെ ചംക്രമണം പൂർത്തിയാക്കുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇത് ശുഭകരമായിട്ടുള്ള നക്ഷത്രമാണ്, അല്ലെങ്കിൽ ശുഭകരമായിട്ടുള്ള ഗ്രഹമാണ് എന്ന് പറയുന്നു. പ്രത്യേകിച്ചും ജ്ഞാനം ആർജിക്കാൻ താല്പര്യമുള്ളവർക്ക്, ജ്ഞാനം ആർജിക്കാൻ താല്പര്യമുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. ആത്മീയമായിട്ടുള്ള അറിവിന്, അറിവ് നേടുന്നതിന് എപ്പോഴും അനുഗ്രഹം നൽകുന്ന ഗ്രഹമാണ് ബൃഹസ്പതി അല്ലെങ്കിൽ വ്യാഴഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴ വ്യാഴത്തിൻ്റെ സമയത്ത് ഒരു വ്യക്തിക്ക് ജ്ഞാനം ആർജിക്കാനുള്ള അവസരമാണ്. വ്യാഴത്തിൻ്റെ സ്വാധീനത്തിൽ ജ്ഞാനം വർദ്ധിപ്പിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കും. ബൃഹസ്പതിയുടെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാകും. അടുത്ത ശ്ലോകത്തിൽ ആ വ്യാഴത്തിനും ഉപരിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ശനി ഗ്രഹത്തിനെ കുറിച്ചാണ് പറയുന്നത്. തഥാ ഉപരിഷ്ടാത് യോജനാലക്ഷദ്വയാത് പ്രദീയമാനഃ ശനൈശ്ചര ഏകൈകസ്മിൻ രാശോ ത്രിശം ത്രിശ് ത്രിംശന്മാസാന വിളംബമാന സർവ സർവാനേ സർവാനേവാനുപര്യേതി താവദ്ഭിരനുവത്സരേ പ്രായേണ ഹി സർവേഷാം അശാന്തികരഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. വ്യാഴത്തിന് പതിനാറ് ലക്ഷം മൈൽ മുകളിൽ, അഥവാ ഭൂമിയിൽ നിന്നും എത്രയാണ് ഒരു ലക്ഷത്തി ഇരു ഒരു കോടി ഇരുപത് ലക്ഷം മൈൽ ഉപരിയായി ശനിഗ്രഹം സ്ഥിതി ചെയ്യുന്നു. മുപ്പത് മാസം കൊണ്ട് ജ്യോതിചക്രത്തിലെ ഒരു രാശി കടക്കുകയും മുപ്പത് അനുവത്സരം കൊണ്ട് ജ്യോതിചക്രത്തെ മുഴുവൻ പിന്നിടുകയും ചെയ്യുന്ന ശനി ഗ്രഹം പ്രപഞ്ചത്തിലെ കാര്യങ്ങൾക്ക് വളരെ അശുഭകരമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ വ്യാഴം വ്യാഴത്തിന് ഉപരിയായിട്ടാണ് ശനിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അത് വളരെ സമയമെടുത്താണ് ഓരോ രാശിയും കടന്നു പോകുന്നത് എന്ന് പറയുന്നത്. മുപ്പത് മാസം കൊണ്ടാ മുപ്പത് മാസം കൊണ്ട് ജ്യോതിചക്രത്തിലെ ഒരു രാശി കടക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ശനിഗ്രഹത്തിന് ഒരു നക്ഷത്രമണ്ഡലം, ഒരു രാശി കടന്നു പോകണമെങ്കിൽ മുപ്പത് മാസം, ഭൂമിയിലെ മുപ്പത് മാസം എടുക്കുമെന്നാണ്. സൂര്യന് ഒരു മാസം സമയമാണ് എടുക്കുന്നത്. ശനിക്ക് മുപ്പത് മാസം സമയം കൊണ്ടാണ് ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, ഇത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. ശനി ശനിയുടെ സാന്നിധ്യം വലിയ വലിയ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ കലഹങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്, അശുഭകരമായിട്ടുള്ള ഗ്രഹമായിട്ടാണ് ശനിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അത് വ്യാഴത്തിനും ഉപരിയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ശ്ലോകം കൂടിയുണ്ട് ഈ അധ്യായത്തിൽ, അതുകൂടി നമ്മൾക്ക് വായിക്കാം. തഥാ ഉത്തരസ്മാത് ഋഷയ ഏകാദശലക്ഷയോജനാന്തര ഉപർ ഉപർഭ്യന്തേയ ഏവ ലോകാനാം ശമനുഭാവയന്തോ ഭഗവതോ വിഷ്ണോർയത് പരമം പദം പ്രദക്ഷിണം പ്രക്രമന്തി. വർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ശനിഗ്രഹത്തിൽ നിന്ന് എൺപത്തെട്ട് ലക്ഷം മൈൽ ഉപരിയായി മുകളിലായി, അഥവാ ഭൂമിയിൽ നിന്ന് രണ്ട് കോടി എട്ട് ലക്ഷം മൈൽ മുകളിലായി പ്രപഞ്ചവാസികളുടെ ക്ഷേമത്തെക്കുറിച്ച് സദാ ചിന്തിക്കുന്ന സപ്തർഷികളുണ്ട്. അവർ വിഷ്ണു ഭഗവാന്റെ പരമോന്നത വസതിയായ ധ്രുവലോകത്തെ ധ്രുവനക്ഷത്ര ധ്രുവനക്ഷത്രത്തെ പ്രദക്ഷിണം ചെയ്യുന്നു. അപ്പോൾ ആ ശനിഗ്രഹത്തിനും ഉപരിയായിട്ടാണ് സപ്തർഷി മണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ശനിഗ്രഹത്തിനും ഉപരിയായിട്ടാണ് നക്ഷ നക്ഷത്രമണ്ഡലം, സപ്തർഷിമാരുടെ മണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നത്. ആ സപ്തർഷിമാർ ഏറ്റവും അനുഗ്രഹം നൽകുന്ന മഹർഷിമാരാണ്. ഏഴ് നക്ഷത്രങ്ങളായിട്ട് നമ്മൾക്ക് ആകാശത്തിൽ കാണാൻ സാധിക്കും. ആ സപ്തർഷി മണ്ഡലമാണ് ഏറ്റവും ഉപരിയായിട്ടുള്ളത്. ആ സപ്തർഷി മണ്ഡലത്തിൻ്റെയും ഉപരിയാണ് ധ്രുവ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ആ ധ്രുവ നക്ഷത്ര നക്ഷത്രത്തിനെ വലം വെച്ചുകൊണ്ടാണ് സപ്തർഷി മൺ സപ്തർഷിമാരും മറ്റ് ഗ്രഹങ്ങളും എല്ലാം എല്ലാ ഗ്രഹങ്ങളും ചുറ്റി സഞ്ചരിക്കുന്നത് ധ്രുവ നക്ഷത്രത്തിനെ അടിസ്ഥാനമാക്കിയാണ്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളും ചേരുന്ന സമയത്ത് ഒരു ശിശുമാര രൂപം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ശിശുമാര ഗ്രഹവ്യൂഹം എന്ന് പറയുന്നുണ്ട്. ശിശുമാരൻ എന്ന എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു മത്സ്യമാണ്, ഒരു ഡോൾഫിൻ, ഡോൾഫിനെയാണ് ശിശുമാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളും ചേരുന്ന സമയത്ത് ഒരു ഡോൾഫിൻ്റെ ആകൃതിയിലാണ് ആകാശത്തിൽ കാണാൻ സാധിക്കുന്നത്. ആ ശിശുമാര ഗ്രഹ സമൂഹത്തെക്കുറിച്ച് അടുത്ത അധ്യായത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നു. ആ ശിശുമാര ഗ്രഹ സമൂഹത്തിൽ എങ്ങനെ ഏതെല്ലാം ഗ്രഹങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ സ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, ഏതെല്ലാം നക്ഷത്രങ്ങളാണ് അതിൽ വരുന്നത് എന്നെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത അധ്യായത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത് ചന്ദ്രന് ഉപരിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളെക്കുറിച്ചാണ്. ആ ഗ്രഹങ്ങളുടെ സ്ഥാനം, ആ ഗ്രഹങ്ങളുടെ ചംക്രമണം, ഒരു രാശിയെ കടന്നു പോകുന്നത് എത്ര സമയം കൊണ്ടാണ്, അത് ശുഭകരമാണോ അശുഭകരമാണോ എന്നെല്ലാമാണ് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞിട്ടുള്ളത്. അടുത്ത അധ്യായത്തിൽ ശിശുമാര ഗ്രഹങ്ങളെക്കുറിച്ച്, ഗ്രഹ സംവിധാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.